പ്രിയമുള്ളവൾ. രചന അവതരണം മിത്രവിന്ദ. ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ നന്ദുവിന് വലിയ പ്രശ്നമില്ലായിരുന്നു. അതുകൊണ്ട് അവൾ ആകെ ഉഷാറായിരുന്നു. പതിവ് പോലെ കാലത്തെ ഉണർന്ന് അടുക്കളയിൽ അമ്മയെ സഹായിക്കും. പിന്നെ മുറ്റം അടിച്ചു വാരുന്നതൊക്കെ അമ്മുവും മിന്നുവും ഏറ്റെടുത്തിരുന്നു. അതുകൊണ്ട് അകത്തെ മുറികളൊക്കെ മാത്രം നന്ദു അടിച്ചു വാരിയിടും. തുണികളാണെങ്കിലും ഭദ്രന്റേത് അമ്മയോ പെൺകുട്ടികളോ നനച്ചിടും. നന്ദനയോടാണെങ്കിൽ അവർ ചെയ്തോളാമെന്ന് പറഞ്ഞെങ്കിലും അവൾ വിസമ്മതിച്ചു. എന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം കുളിച്ചു കഴിഞ്ഞ് അവൾ താനിട്ടിരുന്ന വേഷമൊക്കെ തന്നെത്താനെ നനച്ചു പിഴിഞ്ഞിടും. എന്നിട്ട് കുറച്ച് സമയം വന്ന് കിടക്കും. ഉച്ചയ്ക്ക് ശേഷം അവൾ ട്യൂഷൻ എടുക്കുന്നുണ്ട്. ഭദ്രനും മിക്കവാറും ദിവസം ഇപ്പം ഓട്ടം ഉള്ളതുകൊണ്ട് തരക്കേടില്ലാതെ മുന്നോട്ട് പോവുകയാണ്. എത്ര തിരക്കാണേലും ശരി, അവൻ്റെ സ്നേഹവും ലാളനകളും ആവോളം അവൾക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. ഒരു മാസം കഴിഞ്ഞ് ചെക്കപ്പിന് ശേഷം മടങ്ങിയെത്തിയതായിരുന്നു നന്ദു. യാത്ര ചെയ്തിട്ടാണോ എന്താണെന്നറിയില്ല, അവൾക്ക് വല്ലാത്ത ക്ഷീണം. വന്ന പാടെ നന്ദു കയറിക്കിടന്നു. ഒന്ന് മയങ്ങി ഉണരുമ്പോൾ ശരിയാകുമെന്ന് അമ്മ അവളോട് പറഞ്ഞു. ക്ഷീണം കൊണ്ടാവും കിടന്ന പാടെ അവൾ ഉറങ്ങിപ്പോകുകയും ചെയ്തു. ഭദ്രനാണെങ്കിൽ ടിവിയും കണ്ട് ഹാളിൽ ഇരിപ്പുണ്ട്. അമ്മ ആടിനെ പറമ്പിൽ നിന്ന് അഴിച്ചുകൊണ്ട് വരാനും പോയി. ഭദ്രേട്ടാ, അവളുടെ ഉറക്കെയുള്ള വിളി കേട്ടപ്പോൾ അവൻ വേഗം എഴുന്നേറ്റു. റൂമിൽ ചെന്നപ്പോൾ അവളെ കണ്ടില്ല. നന്ദു ഒന്ന് മൂളിയ ശേഷം അവളുടെ ഓക്കാനം കേട്ടു. അവൻ മുറ്റത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ നന്ദു നിന്ന് ഛർദ്ദിക്കുന്നതാണ് കണ്ടത്. ഓടിച്ചെന്നിട്ട് അവളുടെ പുറത്ത് മെല്ലെ തടവി. കഴിച്ചത് മുഴുവൻ അവൾ ഛർദ്ദിച്ചു കളഞ്ഞു. ഭദ്രനാണെങ്കിൽ വേഗം കിണറ്റിൽ നിന്നും ഒരു തൊട്ടി വെള്ളം കോരി വെച്ചു. നന്ദു കൈയും മുഖവും വായുമൊക്കെ വൃത്തിയായി കഴുകി. ശേഷം അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. തല ചുറ്റുന്ന പോലെ ഒന്ന് ബലത്തിൽ പിടിക്കണേ ഏട്ടാ. സൂക്ഷിച്ച് മെല്ലെ. ഭദ്രൻ അവളോട് സാവധാനം പറഞ്ഞു. എന്നിട്ട് അവനോട് ചേർത്ത് നിർത്തി നന്ദുവിനെ മുറിയിലേക്ക് കൊണ്ടുപോയി. ഞാനിത്തിരി വെള്ളം കൊണ്ടുവരാം, അത് കുടിക്ക്. വേണ്ടേട്ടാ, വെള്ളം കുടിച്ചാൽ ഇനിയും ഛർദ്ദിക്കും. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലടി, ഛർദ്ദിച്ചാലും എന്തെങ്കിലും വെള്ളമൊക്കെ കുടിക്കണം, ഇല്ലെങ്കിൽ പിന്നെ നിനക്ക് ക്ഷീണമാകും. ഭദ്രൻ അടുക്കളയിൽ ചെന്നിട്ട് ജീരകമിട്ട് തിളപ്പിച്ച ചെറു ചൂടുവെള്ളം എടുത്തുകൊണ്ട് വന്നു. അത് നന്ദനയ്ക്ക് കൊടുത്തു. പാതി കുടിച്ചപ്പോഴുണ്ട് വീണ്ടും വയറ്റിലൊരു ഉരുണ്ട് കയറ്റം പോലെ. അവൾ പുറത്തേക്ക് ഓടിപ്പോയി.
വലിയ ശബ്ദത്തിൽ പിന്നെയും ഓക്കാനിച്ചു. അര ഗ്ലാസ് വെള്ളം പോലും കുടിച്ചില്ല. ഛർദ്ദിച്ചതോ ഒരു കുപ്പി വെള്ളം. തന്നെത്താനെ പറഞ്ഞുകൊണ്ട് നന്ദു നെഞ്ചും തടവി ഭദ്രൻ്റെ കയ്യും പിടിച്ചകത്തേക്ക് വന്നു. ആടിനെ അഴിച്ചുകൊണ്ടുവന്ന അമ്മ കാണുന്നത് തളർന്ന് അവശയായി കിടക്കുന്ന നന്ദുവിനെയാണ്. അവർ ചെന്നിട്ട് കിഴക്കേ തൊടിയിൽ നിന്ന ഒരു ചെന്തെങ്ങിൽ നിന്നും ഇളനീരിട്ടുകൊണ്ട് കയറി വന്നു. ഭദ്രനെ കൊണ്ട് അത് ചെത്തിച്ച ശേഷം ക്ലാസ്സിലേക്ക് പകർന്നു. എന്തായാലും അതേറ്റെന്ന് വേണം കരുതാൻ. പിന്നീട് അവക്ക് ഛർദ്ദിക്കാൻ തോന്നിയതുമില്ല. ക്ഷീണവും മാറി. വൈകുന്നേരം കുട്ടികൾക്ക് ട്യൂഷനൊക്കെ എടുത്ത ശേഷം അത്താഴം കഴിച്ചത് ഇത്തിരി കഞ്ഞിയായിട്ടാണ്. കഞ്ഞിയും ചെറുപയർ ഉലർത്തും കണ്ണിമാങ്ങ അച്ചാറും കൂട്ടി അവൾ വയറ് നിറയെ കഴിച്ചു. അത് കഴിഞ്ഞ് അമ്മുവിനെയും മിന്നുവിനെയും ഒക്കെ പഠിക്കുവാനായി സഹായിച്ചു കൊടുത്തു. കിടക്കാനായി വന്നപ്പോൾ ഭദ്രൻ ആരെയോ ഫോണിൽ വിളിച്ച് മുറ്റത്ത് നിൽപ്പുണ്ട്. അച്ചായനായിരുന്നു. കഴിഞ്ഞ ആഴ്ച രണ്ടാളും നന്ദുവിനെ കാണാൻ വന്നിരുന്നു. ഒരുപാട് ഫ്രൂട്ട്സും ബേക്കറിയും ഒക്കെ വാങ്ങിയാണ് വന്നത്. കുറേ നേരം സംസാരിച്ചിരുന്നിട്ട് സൂസമ്മയും അച്ചായനും അന്ന് മടങ്ങിപ്പോയത്. ഫോൺ വെച്ചിട്ട് ഭദ്രൻ കയറി വന്നപ്പോൾ നന്ദന ബെഡെല്ലാം തട്ടിക്കുടഞ്ഞു വിരിച്ചു. നാളെ കാലത്തെ അച്ചായൻ എറണാകുളം വരെ പോണം. അതുകൊണ്ട് എന്നോട് ഓഫീസിലിരിക്കാൻ വിളിച്ചു പറയുമായിരുന്നു. ഫോൺ മേശപ്പുറത്ത് വെച്ച ശേഷം ഇട്ടിരുന്ന ഇന്നർ ബനിയൻ ഊരി മാറ്റി ഭദ്രൻ അഴയിൽ വിരിച്ചിടുകയാണ്. ഏട്ടൻ ഇതിനു മുന്നേ ഓഫീസിലിരുന്നിട്ടുണ്ടോ? ഇടയ്ക്കൊക്കെ. കണക്ക് നോക്കാനാവും അല്ലേ ഏട്ടാ? ക്രഷറിൻ്റെ, പിന്നെ ഫിനാൻസിലേതൊക്കെ. കിടന്നേക്കാല്ലേ? നിനക്ക് ബാത്റൂമിലെങ്ങാനും പോണോ? ഞാൻ പോയിട്ടാ വന്നേ. കിടക്കാം ഏട്ടാ. ഒരു അറ്റാച്ച്ഡ് ബാത്റൂം എങ്ങനെയെങ്കിലും പണിയണം. ഇനി നിനക്ക് വെളിയിലേക്ക് ഇറങ്ങിപ്പോക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാകും നന്ദു. ഭദ്രൻ ലൈറ്റ് അണച്ച ശേഷം നന്ദുവിൻ്റെ ചാരെ കിടന്നു. ഓ, അതൊന്നും സാരമില്ലേട്ടാ. ഇത്രയ്ക്കങ്ങോട്ട് ഇറങ്ങിയാൽ പോരെ? ഈ കാശില്ലാത്തപ്പോ ഇനി. ഏയ്, അങ്ങനൊന്നുമില്ല പെണ്ണെ. മാസം മുന്നോട്ട് പെട്ടെന്ന് പോകും. ഇനി ഇറങ്ങാനും കയറാനുമൊക്കെ ബുദ്ധിമുട്ടാവും. നീ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. അവൻ നന്ദുവിൻ്റെ നേർക്ക് ചെരിഞ്ഞു കിടന്നുകൊണ്ട് അവളുടെ വയറിന്മേൽ കൈ വെച്ച് പൊതിഞ്ഞു. എന്നിട്ട് സാവധാനം അവളോട് ഓരോരോ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഭദ്രേട്ടൻ ഇപ്പോൾ അതൊന്നും ഓർത്ത് ടെൻഷനാവണ്ട. 4-5 മാസം കഴിയട്ടെ, അപ്പോഴേക്കും ട്യൂഷൻ ഫീസ് കിട്ടുന്നതൊക്കെ സൂക്ഷിച്ചു വെക്കാം.
മാസം 6600 രൂപ വെച്ചുണ്ടല്ലോ. ഒക്കെ കൂട്ടി 10-30 രൂപയാകാം. എന്നിട്ടൊരു ചെറുത് പണിയാം. അവൾ അവൻ്റെ കൈയുടെ മുകളിലേക്ക് തൻ്റെ കൈയെടുത്തു വെച്ച് ഒന്നമർത്തി. നിനക്ക് ക്ഷീണമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് ഇല്ലെന്നേ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അന്നേരം ഛർദ്ദിച്ചതിൻ്റെയാണ്, ഇപ്പോൾ ഒക്കെ മാറി. സൂക്ഷിച്ചു വേണം കേട്ടോ. ആദ്യത്തെ 3 മാസം വളരെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഓ എൻ്റെ കൃഷ്ണ, ഈ ഭദ്രേട്ടൻ്റെ ഒരു കാര്യം എന്നെ കൂടി ടെൻഷനാക്കുമല്ലോ. അവൾ അവൻ്റെ നേർക്ക് മുഖം തിരിച്ച് ഒന്ന് നോക്കി. മുറിയിലെ അരണ്ട വെളിച്ചത്തിൽ അവൻ കിടക്കുന്നത് നന്ദന കണ്ടു. ഒരുപാട് ആകുലതകളാണ് ആ മുഖത്ത്. ഒറ്റ നോട്ടത്തിൽ അവൾക്കത് വ്യക്തമായി. അവൻ്റെ നേരെ ചെരിഞ്ഞു കിടന്നുകൊണ്ട് നന്ദു ആ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. എന്നിട്ട് ഭദ്രനെയും പുണർന്നുകൊണ്ട് മിഴികൾ പൂട്ടി. അച്ചായൻ്റെ ഓഫീസിലേക്ക് മാറിയതിൽ പിന്നെ ഭദ്രന് കാലത്തെ 9 മണി കഴിഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയാൽ മതി. വൈകുന്നേരം 6 മണിക്ക് മുന്നേ തിരിച്ചെത്തും. ടോണിയെ പിരിച്ചുവിട്ടതിൽ പിന്നെ എല്ലാം നോക്കി നടത്താൻ പറ്റിയ ആരും തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഭദ്രനെ ഏൽപ്പിക്കുകയായിരുന്നു അച്ചായൻ എല്ലാം തന്നെ. വണ്ടി ഓടിച്ച് ഇനി ദൂര സ്ഥലങ്ങളിൽ ലോഡെടുക്കാനും പോകണ്ട, സ്ഥിരം ഒരു ജോലിയുമാകുമല്ലോ എന്ന് പറഞ്ഞ് നന്ദനയ്ക്കും അമ്മയ്ക്കുമൊക്കെ അത് സന്തോഷമായിരുന്നു. കാരണം അവൻ പോയി കഴിഞ്ഞാൽ പിന്നെ തിരികെ എത്തും വരെ അവർക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. മാസം തോറുമുള്ള ചെക്കപ്പിന് വേണ്ടി പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം യാദൃച്ഛികമായിട്ടാണ് നന്ദന ഒപ്പം പഠിച്ചിരുന്ന ഒരു കൂട്ടുകാരിയെ കണ്ടുമുട്ടിയത്. ഹെമി എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്. ഭദ്രൻ്റെ നാട്ടുകാരിയാണ്. ഈ അടുത്ത നാളിൽ അവളുടെ അച്ഛന് ട്രാൻസ്ഫറായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അയാൾ ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലി ചെയ്യുന്നു. അവൾ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ടീച്ചറായിട്ടും. കുറച്ച് സമയം സംസാരിച്ച ശേഷം ഫോൺ നമ്പറൊക്കെ കൈമാറിയാണ് ഇരുവരും മടങ്ങിയത്. അതൊന്നും ഭദ്രന് ഇഷ്ടമായില്ലെന്ന് വേണം പറയാൻ. കാരണം ഒരു കൂട്ടുകാരിയോട് ഫോണിൽ വിളിച്ചു തുടങ്ങിയ ശേഷമാണ് കുറേ പ്രോബ്ലംസ് ഉണ്ടായത്. അതൊക്കെ അവൻ അവളോട് സൂചിപ്പിക്കുകയും ചെയ്തു. നോക്കിയും കണ്ട് നിന്നോണം, അല്ലാതെ കുറച്ചു കഴിഞ്ഞ് എൻ്റെ അടുത്ത് എന്തേലും പറഞ്ഞു വന്നാൽ നീ വിവരം അറിയും. അച്ചായൻ്റെ കാറിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരികെ വരുമ്പോഴാണ് ഭദ്രൻ നന്ദുവിനെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞത്. ഹിമി ഒരു പാവം കുട്ടിയായേട്ടാ, ആരോടും ഒരു പ്രശ്നത്തിനും അവൾ പോകില്ല. ക്ലാസ്സിലാണേലും എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടിയിരിക്കും. യാതൊരു ബഹളവും പ്രശ്നവും ഒന്നുമില്ല, അത്ര തന്നെ.
എന്നും ഇതൊക്കെ കേട്ടാ മതി, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, അത്ര തന്നെ. ഭദ്രനും അതേപോലെ ഗൗരവത്തിൽ പറഞ്ഞു. ഈ ഏട്ടന്റെ ഒരു കാര്യം, എൻ്റെ ഭദ്രേട്ടാ ഒന്ന് അടങ്ങുന്നേ. ഞാൻ അത്രയ്ക്ക് വിളിക്കാനും പറയാനും ഒന്നും പോകുന്നില്ല, പോരെ? ആ, അങ്ങനായ നിനക്ക് കൊള്ളാം. ഭദ്രൻ കുറച്ച് ദേഷ്യത്തിൽ സംസാരിച്ചുവെങ്കിലും അതൊക്കെ അവൻ്റെ വെറും തോന്നലുകൾ മാത്രമായിരുന്നു. ഹിമയുടെ സ്കൂളിൽ ഒരു വേക്കൻസി വന്നപ്പോൾ അവൾ ഈ കാര്യം ആദ്യം പറഞ്ഞത് നന്ദനയോടാണ്. നന്ദു അവിടെ ഇൻ്റർവ്യൂവിന് വന്നു. സർട്ടിഫിക്കറ്റ്സൊക്കെ വെരിഫൈ ചെയ്ത ശേഷം അവൾക്ക് ആ സ്കൂളിൽ ടീച്ചറായിട്ട് ജോലിയും കിട്ടി. 15,000 രൂപ മാസ ശമ്പളം. പിന്നെ അവരുടെ വീട്ടിൽ നിന്നും നടക്കാനാണെങ്കിൽ 20 മിനിറ്റ് മാത്രമുള്ളൂ. എല്ലാം കൊണ്ടും നല്ല സന്തോഷമായിരുന്നു നന്ദുവിന് ജോലി കിട്ടിയത്. 4 മാസമായി നന്ദുവിനപ്പോൾ. ആദ്യത്തെ 3 മാസം ക്ഷീണമുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് മെല്ലെ മെല്ലെ അതൊക്കെ കുറഞ്ഞു വന്നു. ഛർദി കൂടി വന്ന് ആകെ ഇല്ലാണ്ടായ സമയത്തൊക്കെ 4-5 കുട്ടികൾ ട്യൂഷൻ നിർത്തിപ്പോയിരുന്നു. അവർ വലിയ ക്ലാസ്സുകളിൽ പഠിക്കുന്നവരായിരുന്നു. അതുകൊണ്ട് നന്ദു തന്നെയാണ് അവരോട് മാറിക്കോളാൻ പറഞ്ഞത്. ഇപ്പോൾ ഉള്ളതൊക്കെ കൊച്ചു കുട്ടികളാണ്, അവരെ പഠിപ്പിക്കുവാൻ അത്രയ്ക്ക് ബുദ്ധിമുട്ടില്ല താനും. പിന്നെ മിന്നുവും അമ്മുവുമൊക്കെ നന്ദയെ സഹായിക്കാറുമുണ്ട്. അങ്ങനെ വലിയ കുഴപ്പങ്ങളില്ലാതെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയ സമയത്താണ് നന്ദനയ്ക്ക് സ്കൂളിൽ ടീച്ചറായി ജോലി കിട്ടുന്നത്. പോക്കുവരവും കഷ്ടപ്പാടുമൊക്കെ കൂടുതലാണെന്നും നന്ദനയ്ക്ക് കൂടുതൽ ബുദ്ധിമുട്ടാകുമോ എന്നുമൊക്കെ ഭദ്രന് ആകുലതകളായിരുന്നുവെങ്കിലും ഇത്രയും മുറ്റത്ത് കിട്ടിയ ജോലിയല്ലേ, പിന്നെ പ്രഗ്നൻ്റ് ആകുന്ന സമയത്തും ജോലിക്ക് പോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ടല്ലോ എന്നുമൊക്കെ നന്ദു അവനെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. എന്നിട്ട് ഒരു പ്രകാരത്തിൽ അവൻ്റെ സമ്മതം വാങ്ങുകയായിരുന്നു. നന്ദയ്ക്ക് ജോലി കിട്ടിയെന്നറിഞ്ഞതും തൻ്റെ വീട്ടിൽ വെറുതെ കിടക്കുന്ന ഒരു സ്വിഫ്റ്റ് കാറ് അച്ചായൻ ഭദ്രന് കൈമാറി. കാലത്തെ അവളെ സ്കൂളിൽ കൊണ്ടുവിടാനും തിരികെ കൂട്ടാനുമൊക്കെ ആയിട്ടാണ് അദ്ദേഹം അങ്ങനെ കൊടുത്തത്. ആദ്യം അവൻ വിസമ്മതിച്ചുവെങ്കിലും അച്ചായൻ അവനെ നിർബന്ധിച്ച് ആ കാർ ഏൽപ്പിച്ചു. അങ്ങനെ നന്ദന ജോലിക്ക് പോയി തുടങ്ങി. ഒരുപാട് പുത്തൻ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ ആയിട്ടാണ് അവൾ പോയത്. എന്നിരുന്നാലും ശരി, അവിടെ അവൾക്ക് യാതൊരു കുഴപ്പവുമില്ലായിരുന്നു. ടീച്ചിങ് സ്റ്റാഫൊക്കെ വളരെ സ്നേഹത്തോടെ ഡീസൻ്റായിട്ടായിരുന്നു അവളോട് പെരുമാറുന്നത്. അവൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് അവർക്ക് വല്ലാത്ത ഒരു അടുപ്പവും കരുതലും ഒക്കെയാണ്. മാസങ്ങൾ പിന്നെയും കടന്നുപോയി. നന്ദനയ്ക്കിത് 7-ാം മാസമായി. അപ്പോഴേക്കും അവളും ഭദ്രനും കൂടി കിട്ടിയ പൈസയൊക്കെ സൂക്ഷിച്ചു വെച്ചു. ഒപ്പം ഗിരിജ അയൽക്കൂട്ടത്തിൽ നിന്നും കുറച്ച് കാശ് സംഘടിപ്പിച്ചു. എല്ലാം കൂടി ചേർത്ത് വെച്ച് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം പണിതു. പിന്നെ ട്യൂഷൻ പഠിപ്പിക്കാൻ വേണ്ടി മുറ്റത്തൊരു ചെറിയ മുറിയും.
അങ്ങനെ പതിയെ പതിയെ അവരുടെ ജീവിതം കരകയറാൻ തുടങ്ങി. ഇതിനോടിടയ്ക്ക് മറ്റൊരു സംഭവമുണ്ടായി. നന്ദനയുടെ വീട്ടിൽ നിന്നും അച്ഛനും അമ്മയുമൊക്കെ മകളുടെ വിശേഷം അറിഞ്ഞ് അവളെ ഒന്ന് കാണുവാൻ വരണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. അതും നന്ദുവിൻ്റെ പഴയ കൂട്ടുകാരി വഴി. അവളായിരുന്നു നേരത്തെയും ഓരോന്ന് പറഞ്ഞ് ആകെ പ്രശ്നമുണ്ടാക്കി വെച്ചതെന്നും പറഞ്ഞ് ഭദ്രൻ അവളെ വഴക്കു പറഞ്ഞു. അതിനുശേഷം നന്ദുവും അവളെ വിളിക്കത്തൊന്നുമില്ലായിരുന്നു. പക്ഷേ ഒരു ദിവസം സ്കൂളിൽ പോയിട്ട് വരുന്ന വഴിക്ക് ആ പെണ്ണിൻ്റെ അമ്മയാണ് അവളെ കണ്ടത്. 7 മാസമായെന്നൊക്കെ അവർ മുഖേന നന്ദുവിൻ്റെ അച്ഛനും അമ്മയും അറിഞ്ഞു. ഞാൻ ഇന്നേ വരെ ഒരു മനുഷ്യരോടും മോശമായി സംസാരിച്ചിട്ടില്ല. എൻ്റെ വീട്ടിൽ വരാനിരിക്കുന്നവരോട് ഇവിടെ കാലുകുത്തരുതെന്ന് ഇതേവരെയായിട്ടും പറഞ്ഞിട്ടുമില്ല. അഥവാ എതിർപ്പുകളോടെ വന്നവരുണ്ടെങ്കിൽ അവരെ ആരെയും ഇറക്കി വിട്ടിട്ടുമില്ല. എന്നാൽ അതൊക്കെ തിരുത്തി കുറിക്കും നിന്റെ വീട്ടുകാരുടെ മുൻപിൽ മാത്രം. അതുകൊണ്ട് ഒറ്റയെണ്ണം ഈ പരിസരത്ത് പോലും വന്നു പോയേക്കരുത്. വന്നാൽ ഈ ഭദ്രൻ്റെ മറ്റൊരു മുഖം കാണേണ്ടി വരും അവർക്ക്. രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി റെഡിയാകുമ്പോൾ ആയിരുന്നു നന്ദു ഈ കാര്യങ്ങളൊക്കെ അവനോട് സംസാരിച്ചത്. എല്ലാം കേട്ട് കഴിഞ്ഞ് അവളെ നോക്കി ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഭദ്രൻ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. തുടരും.